വളരെ നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിക്കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ, നാം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ, നിങ്ങളെല്ലാവരെയും നേരിൽ കണ്ട് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ മാത്രമല്ല, വിലയേറിയ ഓരോ വോട്ട് മാത്രമല്ല, നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ സകലമാന സ്നേഹവും പിന്തുണയും ഉണ്ടാകണമെന്ന് വണക്കമായി അപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെയേറെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. ഈ മഹത്തായ യജ്ഞം നമുക്ക് കേവലം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ മാത്രമല്ല, ഡൽഹിയിൽ നാം ഉദ്ദേശിക്കുന്ന അധികാരമാറ്റം കൊണ്ടുവരാനാണ്. അവിടെ ഇന്ത്യ അലയൻസിന്റെ ഒരു മതേതര ഭരണകൂടം സ്ഥാപിക്കുന്നതിന് വേണ്ടി നാം നടത്തുന്ന കഠിനമായിട്ടുള്ള പ്രയത്നമാണിത്. രാജ്യമങ്ങോളം മതേതര ശക്തികൾ ഇന്ത്യ അലയൻസിന്റെ കീഴിൽ ഒന്നിച്ചണിചേരുന്ന ഈ സാഹചര്യത്തിൽ പൊന്നാനിയിൽ നിങ്ങൾ നൽകുന്ന ഓരോ വോട്ട് ഭൂരിപക്ഷവും നമ്മുടെ ലോക്സഭയിൽ നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും മതേതര ശക്തികൾക്ക് പിന്തുണ വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമാകും. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാ സഹായ സഹകരണത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.